ആ പരിപാടി നടന്നല്ലോ. പക്ഷേ സ്പ്രേ അടിച്ച് വെപ്രാളത്തിൽ എനിക്ക് തോന്നുന്നു ഇവൻ വിചാരിച്ച മറ്റൊരാൾ എടുത്തില്ല. അതാണ് ഈ സംഭവം.
സാധനം എടുത്തില്ല.
എടുത്ത് അതെന്താ ഇവൻ വിചാരിച്ചാൽ മറ്റൊരാൾ എടുത്തില്ല. കൈ സാധനം ഇരിപ്പുണ്ടെന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടാവും.
മറ്റുള്ള കൈ ഇരിപ്പുണ്ടെന്നാ വിചാരിച്ചത്.
ഇന്നലെ ഒരു സ്ത്രീ വന്ന് രണ്ടു പവന്റെ മാല നോക്കിയിട്ട് പോയി. ഭർത്താവിനെ വിളിച്ചപ്പോൾ ഭർത്താവ് ഇപ്പോൾ തിരക്കില്ല, പിന്നെ വരാമെന്ന് പറഞ്ഞ് ഇന്നലെ വന്ന് 12:30-യോടുകൂടി വന്ന് നോക്കിയിട്ട് പോയി. ഇന്ന് 1 മണിയോടുകൂടി ആ സ്ത്രീയും അവരുടെ ഭർത്താവാണോന്നറിയില്ല, ഒരു പുരുഷനും കൂടി വന്ന് 2 പവന്റെ മാല ചോദിച്ച് മാല അങ്ങനെ ഓക്കെ ആക്കി വിലയെല്ലാം പറഞ്ഞ് ബില്ല് എഴുതാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞ് 2 പവന്റെ കൊലുസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊലുസ് കാണിച്ച് കൊലുസ് വേണമെന്ന് പറഞ്ഞ് കൊലുസ് കാണിച്ച് രണ്ടിന്റെയും കൂടെ വിലയും തൂക്കവും എല്ലാം നോക്കി വിലയെല്ലാം പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ് കൊലുസിന്റെ കൊളുത്ത് ഇത്തിരി ഇതായിട്ടിരിക്കുന്നു, കൊളുത്തൊന്ന് മാറ്റി തരാൻ പറഞ്ഞു. അങ്ങനെ മുതലാളി കൊളുത്ത് മാറ്റി ഞാൻ ആ ഡിസ്പ്ലേയിൽ വെച്ചിരുന്ന കൊലുസെടുത്ത് അകത്ത് അപ്പുറത്തോട്ട് വെക്കുന്ന സമയത്ത് ഞാൻ ഒരു സൈഡ് തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് ഈ സ്പ്രേ അടിക്കുന്നത്. മുതലാളിയുടെ മുഖത്തും അടിച്ച് എനിക്കൊരു സൈഡിലാണ് സ്പ്രേ കിട്ടിയത്. എന്നിട്ട് അപ്പോഴ് ആ വന്ന സ്ത്രീയോട് പറഞ്ഞ് ഓടിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. ഈ സ്പ്രേ അടിക്കുന്ന ആ സമയത്ത് തന്നെ ഈ പെണ്ണ് ഇറങ്ങിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കി. സ്പ്രേ അടിച്ചതിന് ശേഷം മുതലാളി ഇതിൽ നിന്ന് ഇറങ്ങി വെളിയിൽ കൗണ്ടറിന് വെളിയിൽ വന്നപ്പോഴത്തേനും ഗ്ലാസ് അവൻ അകത്ത് പുറത്ത് നിന്നും അകത്തോട്ട് തള്ളിപ്പിടിച്ച്. ഞാൻ എൻ്റെ നിലവിളി കേട്ടോണ്ട് അപ്പുറത്ത് ബാങ്കിൽ നിന്നും ആളുകളും അല്ലാതുള്ള ആൾക്കാരും ഒക്കെ വന്ന് മുതലാളി ഇവിടുന്ന് ഹരിശ്രീ ഹോസ്പിറ്റലിൻ്റെ പുറകെ ഹോസ്പിറ്റലിൻ്റെ അവിടെ വരെ വണ്ടിക്ക് പിന്തുടർന്നു. പക്ഷെ പിടി കിട്ടിയില്ല. അപ്പോൾ തന്നെ പോലീസ് അവിടുന്ന് ഇങ്ങോട്ട് വരികയും ഇവരെ പിന്തുടർന്ന് പോവുകയും ചെയ്തു. പക്ഷെ കണ്ടു കിട്ടിയിട്ടില്ല. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്ത് ആ സ്പ്രേ അടിച്ചതിൻ്റെ അഴലക്കമുണ്ട്, അഴലക്കവും വേദന.
ഏറെ സുപ്രധാനമായ ഒരു വാർത്തയാണ് keralathanima വാർത്ത പ്രേക്ഷകർ മുന്നിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. അതായത് കൊല്ലം ചടയമംഗലത്ത് പട്ടാപ്പകലാണ്, ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ആ സ്വർണ്ണക്കടയിൽ, അതായത് ചടയമംഗലം പോരടം റൂട്ടിൽ പ്രവർത്തിക്കുന്ന ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സ്വർണ്ണക്കടയിലെ യുവാവും യുവതിയും സ്വർണം വാങ്ങാനെത്തുകയും ആ ജീവനക്കാരിയുടെ മുഖത്തും അതോടൊപ്പം തന്നെ ഉടമസ്ഥന്റെ മുഖത്തും കുരുമുളക് സ്പ്രേ അടിച്ചതിനു ശേഷം മോഷണ ശ്രമം നടത്തുകയായിരുന്നു. ആ സമയത്ത് തന്നെ ചടയമംഗലം പോലീസ് എത്തുകയും ആ സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ പരിശോധിച്ച മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം 12 മണിയോടുകൂടി ഇന്ന് മോഷണത്തിന് ശ്രമം നടത്തിയ യുവതി കടയിലെത്തുകയും മാല വേണമെന്ന് ആവശ്യപ്പെടുകയും മാല എടുത്ത് നോക്കിയതിനു ശേഷം തൊട്ടടുത്ത ദിവസം ഭർത്താവുമായി മാല വാങ്ങാനായി വരാം എന്നുള്ള ആ കാര്യം പറഞ്ഞതിനു ശേഷം ഇവർ തിരികെ പോവുകയായിരുന്നു. ഇന്ന് 1 മണിയോടുകൂടി യുവാവുമായി എത്തിയ ഈ യുവതി 2 പവന്റെ മാലയും സ്വർണ്ണ കൊലുസും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ മാലയും സ്വർണ്ണ കൊലുസും എടുത്ത് നോക്കുകയും അതിനുശേഷം വിലപേശൽ നടത്തുകയും ചെയ്തു. വിലപേശൽ നടത്തിയതിനു ശേഷം സ്വർണ്ണ കൊലുസ് തിരികെ വെക്കുന്ന സമയമാണ് ആ യുവാവ് കയ്യിൽ കരുതിയിരുന്ന സ്പ്രേ ആ ജീവനക്കാരുടെ മുഖത്തും ഇത് തടയാനെത്തിയ കടയുടമയുടെ മുഖത്തും ആ സ്പ്രേ ചെയ്യുകയായിരുന്നു. ഈ സമയം യുവതി പുറത്തേക്കിറങ്ങുകയും ഇവരെത്തിയ സ്കൂട്ടി സ്റ്റാർട്ടാക്കി നിർത്തുകയും ചെയ്തു. അതിനുശേഷം യുവാവ് സ്കൂട്ടിയിൽ രക്ഷപ്പെടുകയായിരുന്നു.
തുടർന്ന് ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തുകയും സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഏകദേശം പള്ളിക്കലിനടുപ്പിച്ച് വരെ ആണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇവർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോയിരിക്കുകയാണ്. എന്തായാലും പ്രാഥമികമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത് ഇത് പ്രൊഫഷണൽ ആയിട്ടുള്ള മോഷ്ടാക്കളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പട്ടാപ്പകല് ചടയമംഗലം ടൗണിൽ തന്നെ ഈ തരത്തിലുള്ളൊരു മോഷണ ശ്രമം നടത്തില്ല എന്നുള്ളതാണ് പോലീസും അനുമാനിക്കുന്നത്. എന്നാൽ ഈ മോഷ്ടാക്കൾ ജീവനക്കാരിയെയും അതോടൊപ്പം തന്നെ സ്വർണ്ണക്കട ഉടമയുടെ മുഖത്തും കുരുമുളക് സ്പ്രേ അടിച്ചത് സ്വർണം കൈക്കലാക്കി എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇവരെ അടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ സ്വർണ്ണമാല കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. എന്തായാലും വ്യാപാര സ്ഥാപനങ്ങൾ മറ്റുമൊക്കെ നടത്തുന്നവർ ഏറെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മക്കള് രാത്രിയെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ ഏത് സമയവും നമ്മുടെ ഷോപ്പുകളിലേക്കും മറ്റും കടന്നു വരികയും ഈ തരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ നടത്താനും സാധ്യത വളരെ കൂടുതലാണ്. എല്ലാവരും ജാഗരൂകരായിരിക്കുക. News desk, keralathanima news.